congress ഭൂരിപക്ഷം നേടിയ മൂന്ന് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ഇന്നറിയാം. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഏതാണ്ട് തീരുമാനമായെങ്കിലും രാജസ്ഥാനിൽ ഇപ്പോഴും ചെറിയ തർക്കം തുടരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അശോക് ഗെഹ്ലോട്ടും ഒപ്പം തന്നെ സച്ചിൻ പൈലറ്റുമാണ് ഇവിടെ പ്രധാനമായും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. മൂന്ന് തവണ മുഖ്യമന്ത്രിയായ അശോക് ഗെഹ്ലോട്ടിന് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനം എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞുവെങ്കിലും ചെറിയ തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന പുറത്തു വരുന്ന സൂചന. ഇരുന്നൂറ് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന മത്സരത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ് congress ഇന് ലഭിച്ചത്. അതായത് കഷ്ടിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷം. മറ്റ് സ്വതന്ത്ര അടക്കമുള്ളവരും congress ഇനെ പിന്തുണച്ചിട്ടുണ്ട്. congress ഭരണത്തിലേറുമെന്ന് ഉറപ്പായെങ്കിലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ചില ചെറിയ ആശയക്കുഴപ്പം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുറത്ത് പുതിയതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അശോക് ഗെഹ്ലോട്ട് തന്നെയാണ് എം എൽ എമാർക്കിടയിലും ഭൂരിപക്ഷമെങ്കിലും rahul gandhiക്ക് സച്ചിൻ പൈലറ്റിനോടുള്ള പ്രത്യേക അടുപ്പം മൂലം ഒരുപക്ഷെ അവസാന നിമിഷത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം മാറി മറിയുമോ എന്ന ആശങ്കയുമുണ്ട്. മാത്രമല്ല, സച്ചിൻ പൈലറ്റിനെ എതിർക്കുന്ന വിഭാഗം പറയുന്നത് ഗെഹ്ലോട്ടിനാണ് കൂടുതൽ സാധ്യത. കാരണം അദ്ദേഹം മൂന്ന് വർഷം ഭരണത്തിലിരുന്ന ആളാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ചെറിയ ഭൂരിപക്ഷത്തിൽ മന്ത്രിസഭയെ കൊണ്ടുപോകേണ്ടുന്ന വലിയ ഉത്തരവാദിത്തം അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള മുതിർന്ന പരിചയസമ്പന്നനായ ഒരാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ്. ഏതായാലും ഈ രണ്ട് അഭിപ്രായങ്ങളും rahul gandhi കണക്കിലെടുക്കുന്നു. ഒന്ന്, ഗെഹ്ലോട്ടിൻ്റെ ഭരണപരിചയവും ചെറിയ ഭൂരിപക്ഷം ഉള്ള ഒരു സ്ഥിതിക്ക് അദ്ദേഹം ആ ഭരണ പരിചയത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം rahul gandhiക്കുണ്ട്. അതേസമയം ഒരു യുവ നേതാവിനെ അവിടെ മുഖ്യമന്ത്രിയാക്കുക എന്ന രീതിയിലേക്ക് വരു വരുന്നുവെങ്കിൽ രാജസ്ഥാനിന് പുതിയൊരു മുഖം നൽകണമെങ്കിൽ സച്ചിൻ പൈലറ്റിനെ പോലുള്ള ഒരു യുവാവിനെ കൊണ്ടുവരണമെന്ന ആശയവും rahul gandhiക്കുണ്ട്. rahul gandhiയുടെ നിലപാട് തന്നെ അങ്ങനെയാണ്. പാർട്ടിക്ക് കൂടുതൽ യൗവനം അല്ലെങ്കിൽ യൗവനം നൽകുക, ഒപ്പം തന്നെ പുതിയ നേതാക്കളെ വാർത്തെടുക്കുക എന്നുള്ള രാഹുലിൻ്റെ പരമ്പരാഗത സമീപനം വെച്ച് നോക്കുമ്പോൾ സച്ചിൻ പൈലറ്റിനും അവിടെ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഈ രണ്ട് സാധ്യതകളെയും rahul gandhi കൃത്യമായി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ എം എൽ എമാരുടെ അടക്കമുള്ള വിവരങ്ങൾ, അവരുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ അദ്ദേഹം പ്രത്യേകം പ്രത്യേകം തേടുകയാണിപ്പോൾ. അതിൻ്റെ ആദ്യ പടിയായി അവിടുത്തെ കേന്ദ്ര നിരീക്ഷകനായി വന്ന kc venugopal ഇൽ നിന്നാണ് rahul gandhi ഇന്ന് വിവരങ്ങൾ തേടിയത്. അദ്ദേഹം kc venugopal ഇന്നലെ രാത്രി തന്നെ രാജസ്ഥാനിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തിയിരുന്നു. kc venugopal ഇൽ നിന്നാണ് പ്രാഥമികമായി rahul gandhi അവിടുത്തെ എം എൽ എമാരുടെ വികാരം അറിയുന്നത്. kc വേണുഗോപാലിൽ നിന്നുള്ള വിവരശേഖരണത്തിന് ശേഷം എം എൽ എമാരെ rahul gandhi പ്രത്യേകം പ്രത്യേകം കാണുന്നുണ്ട്. അതിനുശേഷം ബൂത്ത് തലത്തിലുള്ള നേതാക്കളുടെ വിവരങ്ങളും rahul gandhi ശേഖരിക്കും. അവിടെ നിന്നുള്ള വികാരം എന്താണ്, സച്ചിൻ പൈലറ്റാണോ അതോ അശോക് ഗെഹ്ലോട്ടാണോ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യൻ എന്ന കാര്യത്തിൽ തുടങ്ങി ബൂത്ത് തലത്തിലെ നേതാക്കളുടെ അഭിപ്രായവും rahul gandhi തേടും. അങ്ങനെ മൂന്ന് തലത്തിലാണ് ഇക്കാര്യത്തിൽ rahul gandhi അഭിപ്രായങ്ങൾ തേടുക. ഒന്ന് kc venugopal നിന്ന്, രണ്ട് എം എൽ എമാരിൽ നിന്ന്, മൂന്നാമതായി ബൂത്ത് തലത്തിലെ നേതാക്കളിൽ നിന്ന്. ഈ മൂന്ന് സാധ്യതകളും പരിഗണിച്ചുകൊണ്ട് വളരെ ജനാധിപത്യപരമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുകയുള്ളൂ എന്നാണ് rahul ഗാന്ധിയുടെ ഇപ്പോഴത്തെ നിലപാട്. എങ്കിലും അശോക് ഗെഹ്ലോട്ടിന് തന്നെയാണ് അദ്ദേഹം മുൻതൂക്കം നൽകുന്നത്. കാരണം അവിടുത്തെ ചെറിയ ഭൂരിപക്ഷവും ഇത്രയും പേരെ ഒന്നിച്ച് നിർത്തിക്കൊണ്ടു പോകേണ്ടതിനുള്ള ചാതുര്യവും ഭരണ ചാതുര്യവും നയതന്ത്രജ്ഞതയും അശോക് ഗെഹ്ലോട്ടിന് മാത്രമേ ഉള്ളൂ എന്നാണ് rahul ഗാന്ധിയെ rahul ഗാന്ധിക്കുള്ള തിരിച്ചറിവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അശോക് ഗെഹ്ലോട്ടിനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന റിപ്പോർട്ടെങ്കിലും മറ്റൊരു സാധ്യത കൂടി നിലനിൽക്കുന്നു. സച്ചിൻ പൈലറ്റിൻ്റെ സാധ്യത കൂടി നിലനിൽക്കുന്നു. സച്ചിൻ സച്ചിൻ പൈലറ്റിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഏതായാലും അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലെ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അതിനു പിന്നാലെ അവർ ഒരുമിച്ച് ചായ കുടിക്കുന്ന ദൃശ്യങ്ങളും മറ്റും പുറത്തു വന്നു. തങ്ങൾ തമ്മിൽ അത്തരമൊരു ഭിന്നതയില്ലെന്ന് രണ്ടുപേരും തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഏതായാലും സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടിൻ്റെ നേതൃത്വം അംഗീകരിക്കുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. sachin-pilot പറയുന്നത് അദ്ദേഹം മുതിർന്ന congress നേതാവാണ്, തൻ്റെ പ്രതിസ്ഥാനീയനായ ഒരു ആളാണ്, നിരവധി പരിചയമുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞത അറിയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരുന്നതിലും തനിക്ക് എതിർപ്പില്ല എന്ന നിലപാടിലാണ് സച്ചിൻ പൈലറ്റും. ഏതായാലും അശോക് ഗെഹ്ലോട്ടിന് തന്നെയാണ് സാധ്യത കൽപ്പിക്കുന്നതെങ്കിലും rahul gandhi എല്ലാ വിഭാഗങ്ങളുടെയും അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്ന് തലത്തിലെ അഭിപ്രായം തേടൽ. വേണുഗോപാലിൽ നിന്നും എം എൽ എമാരിൽ നിന്നും ഒപ്പം ബൂത്ത് തലത്തിലെ നേതാക്കന്മാരിൽ നിന്നും ഈ അഭിപ്രായത്തിന് ശേഷം മാത്രം അന്തിമമായി ഒരു തീരുമാനമെടുക്കും. അത് അശോക് ഗെഹ്ലോട്ട് തന്നെ വന്നു ചേരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.